ശിരോവസ്ത്ര വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പി.കെ.കുഞ്ഞാലിക്കുട്ടി. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ കുട്ടിക്ക് പഠനം നിർത്തേണ്ടി വന്നു. ശിവൻകുട്ടിയുടെ പ്രസ്താവന നല്ലതാണ്, എന്നിട്ട് എന്തുണ്ടായി? കുട്ടിക്ക് പഠനം നിർത്തേണ്ടി വന്നെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനൊരു അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണമുണ്ടായത് കേരളത്തിൽ തന്നെ വളരെ വളരെ അപമാനകരമായിപ്പോയി. അത് അസഹിഷ്ണുതയുടെ അതിൻ്റെ ആ വാർത്താ സമ്മേളനം അത് സംബന്ധിച്ച അവർ പറഞ്ഞതും അതുപോലെ തന്നെ അതിനെ എതിർത്ത് പറഞ്ഞതും എല്ലാം അസഹിഷ്ണുതയുടെ ഉദാഹരണങ്ങളാണ്. അത് മോശമാണ്. അത് കണ്ടില്ല നടിക്കാൻ ആർക്കും പറ്റൂല.
യെസ്, വിവരങ്ങൾ യൂനസ് നൽകും. യൂനസ്, സർക്കാർ ഇടപെട്ടിട്ടും പക്ഷെ കുട്ടിക്ക് പഠനം നിർത്തേണ്ടി വന്ന ഒരു ദുഃഖകരമായ സാഹചര്യമെന്നാണോ പി.കെ.കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം?
ദിവ്യ, നമുക്കറിയാം ഈ സെന്റ് റീത്ത സ്കൂളിലെ ഈ ഹിജാബ് വിലക്കുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളമുള്ളത്. പ്രത്യേകിച്ച് സർക്കാർ രൂക്ഷമായ രീതിയിലാണ് ഈ സ്കൂൾ മാനേജ്മെന്റിനെ, പ്രത്യേകിച്ച് പ്രിൻസിപ്പൽ അടക്കം വിദ്യാഭ്യാസ മന്ത്രി രൂക്ഷമായ രീതിയിലാണ് വിമർശിച്ചത്. ഇതിന് പിന്നാലെ ലീഗിനെതിരെ ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾ ഉയരുന്നു. കാരണം ലീഗിന്റെ പ്രതികരണം ഉണ്ടായില്ല എന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ലീഗിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ലീഗിന്റെ പ്രതികരണം ഇത് വലിയ കേരളത്തിന് അപമാനകരമായിട്ടുള്ള ഒരു പ്രസ്താവന, ഒരു കാര്യമാണ് ഇപ്പോൾ ഈ സ്കൂളിൽ നടന്നത് എന്നാണ് പി.കെ.കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. അതോടൊപ്പം തന്നെ ചിത്രശക്തികൾ ഇത് ഊതിവീർപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു കാര്യവും അദ്ദേഹം പറയുന്നു. കാരണം കേരളത്തിൽ ഇങ്ങനെ അപമാനകരമായിട്ടുള്ള ഒരു കാര്യം വരാനില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നു. അതോടൊപ്പം മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെയും പി.കെ.കുഞ്ഞാലിക്കുട്ടി വിമർശനം ഉയർത്തുന്നുണ്ട്. കാരണം ഈ മന്ത്രി ഇടപെട്ടത് നന്നായി, പക്ഷേ ഇടപെട്ടിട്ട് എന്തുണ്ടായി എന്നാണ് പി.കെ.കുഞ്ഞാലിക്കുട്ടി ചോദിക്കുന്നത്. കാരണം ഈ ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ ഒരു കുട്ടിക്ക് പഠനം നിർത്തി, സ്കൂളിൽ നിന്ന് പഠനം നിർത്തി പോകേണ്ടി വരുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് പി.കെ.കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. ഏതായാലും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വലിയ വിവാദങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി രൂക്ഷമായ രീതിയിലാണ് ഈ സ്കൂളിനെതിരെ വിമർശനം ഉയരുന്നത്, പ്രത്യേകിച്ച് സ്കൂൾ മാനേജ്മെന്റിനെ വിമർശനം ഉയർത്തുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ലീഗിന്റെ പ്രതികരണം വൈകിപ്പോയി എന്നുള്ള ഒരു വിമർശനം, ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനും പി.കെ.കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മറുപടിക്ക് ഇത് ചിത്രശക്തികൾ ഇത് ഊതി വീർപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അതാണ് ഈ ഒരു പ്രതികരണം ഇങ്ങനെ ആയത് എന്നുള്ളൊരു കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും പ്രതികരിക്കാൻ വൈകിയില്ല എന്നുള്ളൊരു കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വലിയൊരു കാര്യം, പ്രത്യേകിച്ച് 2 ദിവസം 3 ദിവസം മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കൂടുതൽ പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകൾ വലിയ വിമർശനങ്ങൾ ഈ സ്കൂളിനെതിരെ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഹിജാബ് വിലക്കുന്ന ഒരു സാഹചര്യം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്കൂൾ മാനേജ്മെന്റ് പലതവണയായി പറഞ്ഞത് ഇത് സ്കൂളിന്റെ നിയമാവലിക്ക് എതിരാണ് എന്നുള്ളതാണ്. അതിന് മുസ്ലിം സംഘടനകളടക്കം, പ്രത്യേകിച്ച് പ്രമുഖ സംഘടനകളടക്കം പറയുന്നൊരു കാര്യം, ഇത് ഭരണഘടനയ്ക്ക് മുകളിലല്ല സ്കൂളിന്റെ നിയമം എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഏതായാലും വലിയൊരു വിമർശനമാണ് ഈ പി.കെ.കുഞ്ഞാലിക്കുട്ടി അടക്കം ഈ കാര്യത്തിൽ ഉന്നയിക്കുന്നത്.
ശരി, യെസ്, ശിരോവസ്ത്ര വിവാദത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയെ വിമർശിച്ചു കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണമൊക്കെ സ്വാഗതം ചെയ്യുന്നു, ഇടപെടലും നല്ലതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. കുട്ടിക്ക് വിദ്യാഭ്യാസം അവിടെയുള്ള പഠനം നിർത്തേണ്ടി വരികയാണ് ചെയ്തത് എന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വിമർശനം. യൂനസ് ആണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ.